ദേവസഹായ പിള്ളയെ സൈനികർ കൂട്ടിക്കൊണ്ട് വധിക്കാനായി കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ പലതവണ അദ്ദേഹം ആ, മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്ന് സൈനികരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തിരഞ്ഞെടുത്ത ഒരു സ്ഥലമാണ് നാം കാണുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ കാൽമുട്ടുകളുടെ പാടുകൾ പതിഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാം. ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊന്ന സ്ഥലമാണുള്ളത്. അദ്ദേഹത്തിന്റെ ആ ആ, അദ്ദേഹത്തെ ചെങ്ങലകളിൽ ബന്ധിച്ചാണ് ഇവിടെ വെച്ച് അഞ്ച് പ്രാവശ്യത്തോളം വെടിവെച്ചാണ് അദ്ദേഹത്തെ കൊല്ലാനിടയായത്. അതിനെ അടയാളപ്പെടുത്താൻ എന്ന വണ്ണമാണ് ഈ കുരിശ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, അനേകം പേരാണ് ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത്. ദേവസഹായ പിള്ളയെ വെടിയേറ്റ് കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ പാറക്കെട്ടിന്റെ ഇടയിലൂടെ വന്ന് ഇവിടെ വന്ന് നിലംപതിക്കുകയായിരുന്നു. അദ്ദേഹം മരണമടഞ്ഞ സ്ഥലത്തെ അടയാളപ്പെടുത്താൻ എന്ന വണ്ണമാണ് ഈ മരക്കുരിശ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.